പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവരെ അറിയാത്തവരായി ആരും തന്നെ കാണത്തില്ല. ഇവരുടെ ഈ ഒരു വാർത്ത പുറം ലോകത്തെ ആദ്യമായിട്ട് അറിയിച്ചത് മറുനാടൻ മലയാളിയായിരുന്നു. അപ്പോൾ ആ വാർത്ത വന്ന സമയത്തിൽ കേരളത്തിലെ പൊതുസമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും പൊതുസമൂഹം എന്താണ് ആഗ്രഹിച്ചത് ആ രീതിയിലേക്ക് ഈ ഒരു വാർത്തയ്ക്ക് ഒരു അവസാനം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Pathanamthitta സ്വദേശിയായ ഈ പയ്യനും കോട്ടയം സ്വദേശിനിയായ ഈ പെൺകുട്ടിയും തമ്മിലുള്ള വിവാഹം വളരെ ഭംഗിയായിട്ട് നടക്കുകയുണ്ടായി. അതിനുശേഷം വിവാഹരാത്രി കഴിഞ്ഞ് തൊട്ടടുത്ത പകല് ഈ പെൺകുട്ടിയെ കൂട്ടി കോട്ടയത്തുള്ള ആ പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിനു ശേഷം ഇവൻ നേരെ ഇറ്റലിക്ക് മുങ്ങുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിവാദമുണ്ടായി. ഈ പയ്യന്റെ വീട്ടുകാര് ഈ പെൺകുട്ടിയെ ഇവൻ ഉപേക്ഷിക്കാനുള്ള ഒരു കാരണമായിട്ട് പറഞ്ഞിരിക്കുന്ന ആരോപണമാണ് വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീർന്നത്. ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ്, അതുകൊണ്ടാണ് ഈ പയ്യൻ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞത് എന്നുള്ള രീതിയിലുള്ള വോയിസ് ക്ലിപ്പുകൾ ഇവന്റെ വീട്ടുകാരും ഇവന്റെ ബന്ധുക്കാരും ഒക്കെ ചേർന്ന് വെളിയിൽ വിടുകയും ആ ഒരു വോയിസ് ക്ലിപ്പ് അടക്കമുള്ള കാര്യങ്ങളാണ് മറുനാടൻ മലയാളി വാർത്തയായിട്ട് പുറത്തേക്ക് വിടുകയും വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തത്. അതോടുകൂടി ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും വലിയ നാണക്കേടാകുകയും അവര് കോട്ടയം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിദേശത്ത് നല്ല രീതിയിൽ ജോലി ചെയ്ത് താമസിച്ചുകൊണ്ടിരുന്ന ഈ പെൺകുട്ടി ഇവരെ ആരോപിക്കുന്നത് പോലെ ഒരു ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ള കാര്യം ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവനും മനസ്സിലായ കാര്യമാണ്. അത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പുകൾ പുറത്തേക്ക് വന്ന സമയത്തിൽ ഇവിടുള്ള ആളുകളെല്ലാം അത് കൃത്രിമമാണ്, ഇവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ ഇവരുടെ അയൽവക്കാരും ഇങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ ചേർന്ന് ഇത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിട്ടതാണ്, അത് ശരിയല്ല, അത് തെറ്റാണെന്നുള്ള കാര്യവും ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് പൂർണ്ണമായിട്ടുള്ള ന്യായം എന്നുള്ള കാര്യവും ഇവിടുത്തെ പൊതുസമൂഹം വിശ്വസിച്ചതാണ്. പിന്നീടാണ് ഈ പയ്യന്റെ ഭാഗത്ത് നിന്നും ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളയാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്നുള്ള ആ ഒരു വെളിപ്പെടുത്തുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വന്നത്.
ആ ഹലോ ചേച്ചി, ഞാൻ റി- ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ, നേ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു സ- എൻ- എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ആ- ആ ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്.
മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഈ പെൺകുട്ടിയെ ഉപേക്ഷിക്കാനുള്ള യഥാർത്ഥ കാരണത്തിന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനായിരുന്നു: ഉപേക്ഷിച്ചവളെ വീണ്ടും സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതായിരുന്നു ടൈറ്റിൽ. അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവനെതിരെ കേസ് കൊടുത്തു. അപ്പോൾ ഇവൻ പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവന്റെ മുന്നിൽ ആകപ്പാടെ ഉള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ വീണ്ടും സ്വീകരിക്കുക, അതിനപ്പുറത്തേക്ക് വേറൊരു വഴിയില്ല. അപ്പോൾ ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് സ്ത്രീകൾ വന്ന് കമന്റ് ചെയ്തു, ഒരു കാരണവശാലും ഈ പെൺകുട്ടി ഇവനെ സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് വന്ന് ക്ഷമ പറഞ്ഞ് കാല് പിടിച്ചാലും ഒരു കാരണവശാലും തിരിച്ച് ഇവന്റെ കൂടെ പോകാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളും ആ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തത്. എനിക്കറിയാവുന്ന ഒരു കേസുണ്ട്. വിവാഹം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി. ആ പിണങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്ന് കല്യാണത്തിന് വിളമ്പിയ പപ്പടത്തിന് വലിപ്പം പോരാ എന്ന് ഭർത്താവ് ആരോപിക്കുകയും അങ്ങനെ വലിയ രീതിയിൽ ഇവർ തമ്മിൽ പിണക്കമുണ്ടാകുകയും രണ്ട് വീട്ടിലേക്ക് ഇവർ തമ്മിൽ പിരിഞ്ഞ് താമസിക്കുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ഇവൻ പെടും എന്നുള്ള ഒരു സാഹചര്യം വന്ന സമയത്ത് പോയി ഈ പെൺകുട്ടിയോടും പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ക്ഷമ പറഞ്ഞ് ഈ പെൺകുട്ടിയെ തിരിച്ച് കൂടെ കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത്തരം കേസുകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇരു വീട്ടുകാരും തമ്മിൽ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ക്ഷമ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒത്തുതീർപ്പിലാക്കി ഇങ്ങനെ പെൺകുട്ടിയെയും ഈ പയ്യനെയൊക്കെ യോജിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പൊതുവെ കണ്ടുവന്നത്. അതുകൊണ്ടാണ് ആ വീഡിയോയ്ക്ക് അത്തരത്തിലുള്ളൊരു ടൈറ്റിൽ ഞാൻ കൊടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇവിടെ അത്തരത്തിലുള്ളൊരു സാഹചര്യമല്ല ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ കേരളീയ പൊതുസമൂഹം ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരടുത്ത് ഇവർ കുടുംബമായിട്ട് ചെന്ന് ക്ഷമ പറയുകയും ഇവർക്കുണ്ടായിരിക്കുന്ന എല്ലാ നഷ്ടങ്ങളും സാമ്പത്തികമായിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഇവർ നികത്തിക്കൊള്ളാം എന്ന് സമ്മതിക്കുകയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഇവന്റെ പക്കലുണ്ട്, അതൊക്കെയും തിരിച്ചു കൊടുക്കാം എന്ന് സമ്മതിക്കുകയും അതോടൊപ്പം തന്നെ ഇവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്താം എന്ന് ഇവര് പരസ്പരം സമ്മതിക്കുകയും ചെയ്തു. അതിന്റെ ഒരു ഫലമായിട്ട് ഈ കേസ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പിൻവലിക്കും, അവർക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് അവിടുത്തെ പോലീസുകാർ പറയുന്നത്. അപ്പോൾ ക്രമേണ കൊണ്ട് ഈ ഒരു കേസ് പോലീസുകാർ പിൻവലിക്കും എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് കേരളീയ പൊതുസമൂഹം മുഴുവനും മനസ്സിൽ ആഗ്രഹിച്ച ഒരു തീരുമാനമാണ് ഈ ഒരു പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും എടുത്തിരിക്കുന്നത്. ഇത്തരമുള്ള ആളുകളുടെ കൂടെ വിവാഹം കഴിച്ച് ജീവിതകാലം മുഴുവനും കഷ്ടമനുഭവിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് വിവാഹം കഴിക്കാതെ ജീവിക്കുന്നത് ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ പെൺകുട്ടിക്ക് മനസ്സിൽ ആഗ്രഹിച്ചതുപോലുള്ള ഒരു പങ്കാളിയെ ഇനിയും ലഭിക്കും, അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും എടുത്ത തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.